പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണ ഏജൻസിയായി നടപ്പിലാക്കുന്ന PMKSY പദ്ധതിയുടെ ഭാഗമായി ലോക പരിസ്ഥിതി ദിനമാചരിച്ചു. മിയവാക്കി തോട്ടത്തിൽ തൈകൾ നട്ടുകൊണ്ട് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.കെ. മുസ്തഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മിയാവാക്കി എന്ന് സാധാരണ നമ്മൾ പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇത് അതിന്റെ യഥാർത്ഥ രൂപത്തിലും ഭാവത്തിലുമുള്ള ഒരു മിയാവാക്കിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഇന്ന് കിട്ടുന്ന ഈ ഒരു ആവേശം, ഇതിപ്പോൾ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ ഒരു ഇൻസ്പിറേഷൻ ഞങ്ങൾക്ക് രണ്ട് മൂന്നാല് പ്രോജക്റ്റുകൾ കൂടി ഏറ്റെടുത്താലോ എന്നത് സംബന്ധിച്ചുള്ള ഒരു ആലോചനയിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ആ പ്രോജക്റ്റുകൾ കൂടി PMKSY പദ്ധതിയിലൂടെ ഈ പ്രദേശത്ത്, നമ്മുടെ ഈ വാട്ടർഷെഡ് പ്രോജക്റ്റിലെ പ്രദേശത്ത് നടപ്പാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ഭാവനക്കും അതുപോലെ തന്നെ ആഗ്രഹങ്ങൾക്കും ആലോചനകൾക്കും അനുസരിച്ച് ഇത് പ്രാവർത്തികമാക്കാൻ ഇവിടെ സ്ഥലം വിട്ടുതരികയും ഈ ഒരു കൺസെപ്റ്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് സഹകരിക്കുകയും ചെയ്ത ശ്രീ റോയ്, അദ്ദേഹത്തിനോട് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിനുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.
മികച്ച പരിസ്ഥിതി പ്രവർത്തനത്തിനുള്ള ബ്ലൂ പ്ലാനറ്റ് പുരസ്കാരം നേടിയ യോക്കോഹാമ സർവകലാശാലയിലെ പ്രൊഫസറായിരുന്ന ലോക പ്രശസ്ത ജപ്പാനീസ് സസ്യശാസ്ത്രജ്ഞൻ അകിര മിയാവാക്കി വികസിപ്പിച്ചെടുത്ത വനവൽക്കരണ രീതിയാണ് മിയാവാക്കി. തനിയെ രൂപപ്പെടുന്ന കാടുകളേക്കാൾ വളരെ ഉയർന്ന വളർച്ചാ നിരക്കാണ് മിയാവാക്കി വനങ്ങളുടെ സവിശേഷത. ഫ്രൂട്ട്സ് മിയാവാക്കി മോഡലാണ് പദ്ധതിയുടെ ഗുണഭോക്താവായ വലമ്പൂർ നീർത്തട പ്രദേശത്തെ റോയ് തോമസ് എന്നയാളുടെ ഭൂമിയിൽ തയ്യാറാക്കിയിട്ടുള്ളത്.
നമ്മൾ 2.5 സെൻറ്റ് സ്ഥലത്തിൽ 1.5 മീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് അതിൽ ഉമി, കുറച്ച് മണ്ണിട്ട് അങ്ങനെ പോട്ടിംഗ് മിക്സർ നിറച്ചതിന് ശേഷമാണ് നമ്മൾ ചെടി നടുന്നത്. ഇത്രയും കുറഞ്ഞ സ്ഥലത്ത് നമ്മൾ 400 405 ചെടികൾ നടുന്നുണ്ട്. സാധാരണ വനവൽക്കരണം നടത്തുമ്പോൾ നമ്മൾ ഫോറസ്റ്റ് പ്ലാന്റുകളാണ് ഉൾപ്പെടുത്താറ്. നമ്മളത് വനവൽക്കരണം പഴവൽക്കരണം കൂടി ആക്കുന്നതിന് വേണ്ടി പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 38-ഓളം സൈസ് ചെടികൾ ഇതിൽ നട്ടിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഇപ്പോൾ ഓരോ വർഷവും നമുക്ക് ചൂട് കൂടി വരികയാണ്. ഇപ്പോൾ ആഗോളതാപനം കൂടുന്നതിന് മരങ്ങൾ വെക്കുക എന്നുള്ളതാണ് പരിഹാരം. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞ സ്ഥലത്ത് നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷ്യസുരക്ഷയാവും, ഫ്രഷ് എയർ, ഓക്സിജൻ കിട്ടും, ചൂട് കുറയും. അങ്ങനെ എല്ലാവരും ഈ രീതിയിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു വിജയത്തിലെത്താൻ പറ്റും. പിന്നെ ഇത് സംരക്ഷിക്കുന്ന ആളുകൾക്ക് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രത്യേകത.
2.5 സെന്റ് സ്ഥലത്ത് 38 ഇനങ്ങളിലായി 408 തൈകളാണ് ശാസ്ത്രീയമായ രീതിയിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. 2 ലക്ഷം രൂപ ചിലവ് വരുന്ന പദ്ധതിക്ക് 90% തുക PMKSY പദ്ധതി പ്രകാരം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സബ്സിഡിയായി നൽകും. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത്, ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ K Parvathi, പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥരായ എക്സ്റ്റൻഷൻ ഓഫീസർ ഗോപകുമാർ, പ്രോജക്ട് എഞ്ചിനീയർമാരായ ഷിജു മുബഷിറ, ടെക്നിക്കൽ എക്സ്പേർട്ട് സുമയ്യ റോഷൻ എന്നിവർ പങ്കെടുത്തു. CCN, Perinthalmanna.